ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും ഏട്ടനും മക്കളും കൂടെ അയ്യപ്പൻ ഭഗവാന്റെ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ pandalam ത്തെ ശബരിമല സീസൺ ആയിരുന്നതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തിരുവാഭരണമൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അപ്പം ഞങ്ങൾ ഫസ്റ്റ് തിരുവാഭരണം കാണാനല്ല പോയത്, ഭഗവാനെ ആദ്യം കണ്ടു തൊഴുതു. പറഞ്ഞാൽ ഭയങ്കര ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ ഭഗവാന്റെ അമ്പലത്തിനകത്ത് കയറിയിട്ട് വന്നിട്ടാണ് ഞങ്ങൾ തിരുവാഭരണം കാണാൻ പോയത്. കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നു. അപ്പോഴത്തേന് ഒരുപാട് ആളുകൾ വീണ്ടും വന്നായിരുന്നു കേട്ടോ. ആദ്യം തിരുവാഭരണം കാണാൻ പോയിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് പുതിയതായിട്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം വന്നപ്പോൾ അത് കണ്ട്, അതായത് രാജാവ് റാണിയും പിന്നെ നമ്മുടെ അയ്യപ്പ ഭഗവാന്റെയൊക്കെ സ്റ്റാച്ചു അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഭഗവാനെ കാണാനേ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, പ്രാർത്ഥിച്ചു, തിരുവാഭരണമൊക്കെ കണ്ടു. ഞങ്ങൾ വെളിയിൽ വന്നപ്പോൾ ഒത്തിരി അയ്യപ്പന്മാരും കന്യായപ്പന്മാരും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഏട്ടൻ കഥ പറഞ്ഞു കൊടുക്കുകയാണ്, മോൾക്ക് ഈ അയ്യപ്പൻ്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എല്ലാം തൊഴുതു. തൊഴുതു കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഒരുപാട് കച്ചവടക്കാർ, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളെല്ലാം കണ്ട് കണ്ട് പോവാണേ. ഇതൊക്കെ കമ്മൽ ഐറ്റംസാണ്. നമുക്ക് പിന്നെ അതൊക്കെ അല്ലേ നോക്കാൻ പറ്റുള്ളൂ. പെണ്ണുങ്ങളുടെ ഒരു വീക്ക്നെസ് അല്ലേ കമ്മൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് കുറച്ച് സിന്ദൂരം വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഏതാണ് കൺഫ്യൂഷനായിരുന്നു, പല പല കളറുണ്ടായിരുന്നു. അപ്പം ഞാൻ ചില്ലി റെഡാണ് സാധാരണ വാങ്ങിക്കാറുള്ളത്, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് വാങ്ങിച്ചു. അപ്പോൾ അപ്പൂനും അമ്മൂനും കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി പോവാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ്. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. പകുതിയും കുറഞ്ഞു, എന്നാലും ശബരിമലയിൽ നിന്ന് പോയിട്ട് വരുന്ന എല്ലാവരും ഉണ്ടായിരുന്നു. അത് നമ്മുടെ അരവണ കൗണ്ടറാണ് കേട്ടോ. അവിടെയും തുടങ്ങി, പുതിയതായിട്ട് തുടങ്ങിയാണ്. ഈ പ്രാവശ്യമാണ് ഞാനത് കണ്ടത് കേട്ടോ. അങ്ങനെ വന്നു, ഞങ്ങൾ പതുക്കെ നടന്ന് വന്നു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നോക്കുവാണ്, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാനാ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇവിടെ ഒരുപാട് കടകളുണ്ട്, രണ്ട് സൈഡിലുമായിട്ടാണ് ഉള്ളത്. ഒരുപാട് കടകളുണ്ട് കേട്ടോ. കഴിക്കാനുള്ള കടകളൊക്കെ ഒരുപാടുണ്ട്. ചായക്കട, പിന്നെ ഇങ്ങനെ വറുത്ത് സാധനങ്ങളൊക്കെ 100 രൂപയുടെ പാക്കറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പൊരി, അരവണ, പിന്നെ വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങൾ, ബൊമ്മകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളതെല്ലാം ഒന്ന് നോക്കി ചെയ്ത് കേട്ടോ. അപ്പോൾ അപ്പൂസിന് എന്തോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കിയിട്ടൊന്നും അവിടെ എങ്ങും കണ്ടില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ എല്ലാം, കുട്ടികളുടെ കളിപ്പാട്ടം സഹിതം എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഭഗവാന്റെ ആൽത്തറയുടെ ഭാഗത്തോട്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിക്കാനുള്ളതായാലും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി. അപ്പോൾ ഉപ്പ് മേടിക്കുന്ന ഭരണി മേടിക്കണമായിരുന്നു, അത് മേടിച്ചു. പിന്നെ അമ്മൂനുള്ള ഐറ്റംസ്, അപ്പനുള്ള ഐറ്റംസ് എല്ലാം ഞങ്ങൾ വാങ്ങിച്ചു. ഭഗവാന്റെ ആൽത്തറയിലോട്ട് ഞങ്ങൾ തൊഴാൻ പോയേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഉപ്പുമാവും പഴവും കിട്ടി കേട്ടോ. ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. ഭഗവാന്റെ പ്രസാദം ഞങ്ങൾക്കും കിട്ടി, കഴിക്കാനുള്ള ഭാഗ്യം കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ pandalam അയ്യപ്പൻ്റെ അമ്പലമാണിത്. ഭഗവാനെ കാണാനൊന്ന് പറ്റി, കണ്ടു തൊഴാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ, ടേക്ക് കെയർ എല്ലാവരും.